അസ്സലാമു അലൈക്കും. A to Zന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സമാധാനം, സന്തോഷം, ഐശ്വര്യമൊക്കെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വന്നിട്ടുള്ളത് എന്തിനാന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ ഒരു സ്റ്റുഡൻറ്റിനെ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഇവിടുന്ന് നൈറ്റി ബിറ്റ് സെലക്ട് ചെയ്തതാണ്. അപ്പോൾ അവരിൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യം നിങ്ങൾക്കും കൂടെ യൂസ്ഫുൾ ആയൊരു ചോദ്യമാണ്. ഓക്കെ, ഇങ്ങനെ ലൈന് വന്നിട്ട് ചുരി ചെയ്യുമ്പോൾ പിന്നെ എങ്ങനെ ക്ലോത്ത് മടക്കുക എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇങ്ങനെ ലൈന് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചുരി പാൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ലൈന് വരികയാണെങ്കിൽ നമ്മൾ ഓരോ സെപ്പറേറ്റ് പീസായിട്ടാണ് മടക്കേണ്ടത്. കണ്ടോ, നമ്മൾ ക്ലോത്തിനെ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി മടക്കുക. ഓക്കെ, ഒരു കാരണവശാലും നമ്മളിങ്ങനെ രണ്ടായി മടക്കിയിട്ട് ക്രോസ് ആക്കി മടക്കരുത്. ഓരോ കാലും സെപ്പറേറ്റ് ആയിട്ട് മടക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിലവിലുള്ള ക്ലോത്തിനെ, ഇതൊരു നൈറ്റി ബിറ്റാണ് കേട്ടോ, അപ്പോൾ ഞാൻ കട്ട് ചെയ്യില്ല, ജസ്റ്റ് ഇതുമ്പോൾ കാണിച്ചു കൊടുക്കുക, അത് നിങ്ങളും കൂടി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വിചാരിച്ചിട്ടാണ്. നിലവിലുള്ള ക്ലോത്തിനെ സെൻറ്റർ മടക്കിയിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് സെപ്പറേറ്റ് മടക്കുക കേട്ടോ. അപ്പോൾ ലൈന് വരുന്ന എല്ലാ ക്ലോത്തിലും നമ്മളെങ്ങാനും ക്രോസ് ആയിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഫ്ലെയർ പാൻ്റ് ആയാലും എന്ത് വരികയാണെങ്കിലും ക്രോസ് ആയിട്ട് മടക്കണ ഏത് വിഷയം വന്നാലും നമ്മൾ സെപ്പറേറ്റ് ആയിരിക്കണം മടക്കേണ്ടത് കേട്ടോ. പിന്നെ ഞാൻ ഈ പാൻറ് എങ്ങനെ ചുരി പാൻറ്റിൽ കുറേ ആൾക്കാർക്ക് ഡൗട്ട്സ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടെ അതിലൊന്ന് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു സൈഡ് ഇങ്ങനെ മടക്കി. ഇനി ഞാനിത് രണ്ടായി മടക്കിയിട്ടാണ് ഇതിൽ കാണിക്കണത്. പക്ഷേ നിങ്ങൾ മടക്കുമ്പോൾ സെപ്പറേറ്റ് തന്നെ വെക്കണം കേട്ടോ. രണ്ടും രണ്ടായിട്ട് തന്നെ വെക്കണം. ഒരു കാരണവശാലും ഇങ്ങനെ ഉൾഭാഗത്ത് പെട്ടു പോകാൻ പാടില്ല. ഒരു പ്ലെയിൻ ക്ലോത്ത് ആണെങ്കിൽ കുഴപ്പമില്ല, അതേപോലെ ഒരേപോലത്തെ പ്രിൻ്റ് ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ലൈന് വരുമ്പോൾ ഓപ്പോസിറ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഒരു കാലും രണ്ടും വ്യത്യസ്തമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരേപോലെ വരണമെങ്കിൽ വ്യത്യസ്തമായിട്ട് മടക്കണം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലോത്തിനെ രണ്ടായി മടക്കി കണ്ടോ, രണ്ടായി മടക്കിയിട്ട് ഒരു മിനിറ്റ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് നടുമടക്കിയതാണ് കേട്ടോ. നിങ്ങൾ ഒരു കാരണവശാലും നടുമടക്കരുത്. ഇത് നൈറ്റിൻ്റെ ബിറ്റാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റൂല. അപ്പോൾ നമ്മൾ ഇങ്ങനെ ലൈന് വരികയാണെങ്കിൽ ഉടനെ ഒരേപോലെ എടുത്തതിന് ശേഷം സെൻറ്റർ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് സെപ്പറേറ്റ് മടക്കുക. മടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗത്ത് കഴിക്കണം വേസ്റ്റ് വരേണ്ടത് കേട്ടോ. ഈ ഭാഗത്തേക്കാണ് നമുക്ക് ഈ വേസ്റ്റ് ഭാഗം വരേണ്ടത്, മനസ്സിലായോ? പിന്നെ നമ്മൾ ഏറ്റവും താഴ്ഭാഗത്താണ് കാലിൻ്റെ ലൂസാണ് ആദ്യം മാർക്ക് ചെയ്യുക. ലൂസ് ഇത് കറക്റ്റായിട്ട് മടക്കിയതിന് ശേഷം ലൂസാണ് ആദ്യം മാർക്ക് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ 6 ഇഞ്ചാണ് ലൂസ് മാർക്ക് ചെയ്യണത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്ര മാർക്ക് ചെയ്യുക കേട്ടോ. നമ്മളിങ്ങനെ ചെയ്യണ സമയത്ത് ഈ ഇവിടെ നിന്നുള്ള ഈ അളവ് ഇവിടെ ഇതും ഇവിടെ ഒരേപോലെയാണെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. അല്ലെങ്കിൽ കാലിങ്ങനെ ചെരിഞ്ഞ് നിൽക്കും. നമ്മളൊരു ലൈൻ ഇട്ട് കൊടുത്തു കേട്ടോ. ഓക്കെ, പിന്നെ ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, ക്ലാസ്സിലുള്ളവർക്കറിയാം. അപ്പോൾ നമ്മൾ നീളത്തിലേക്ക് എത്ര കൂട്ടണം, എങ്ങനെ ചെയ്യണം എന്നുള്ള എല്ലാ കാര്യങ്ങളും. ഓക്കെ, അപ്പോൾ ഇതൊരു 38 ഇഞ്ച് ലെങ്ത്തുള്ള, 38 ഇഞ്ച് ലെങ്ത്തുള്ള ആൾക്കാണ്. അപ്പോൾ നമ്മൾ 48 അവർക്ക് വേണ്ടത് കേട്ടോ. അതിൽ 10 കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്ലോത്ത് ഇവിടം വരെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ബാൻഡ് കൊടുക്കുക ചെയ്യുക. അങ്ങനെ ഈ ക്ലോത്ത് വീതിയില്ലാതെ വരുമ്പോൾ നമ്മൾ ബാൻഡ് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ബാൻഡ് നമ്മൾ 8 ഇഞ്ചിലാണ് കൊടുക്കുക. ആ 8 ഇഞ്ച് നമ്മളിവിടെ മൈനസ് ചെയ്തു. ഓക്കെ, അപ്പോൾ ക്ലോത്ത് ഇല്ലാതെ വന്നാൽ എന്ത് ചെയ്യണം എന്നുള്ള ആ ഒരു കൺഫ്യൂഷനും കൂടെ ഇതിൽ തീർക്കാൻ പറ്റും. ഇതിപ്പോൾ 48 ഇഞ്ച് ലെങ്ത്, 10 ഇഞ്ച് കൂട്ടുമ്പോൾ 48 ഇഞ്ച് ലെങ്ത്താണ് വരുന്നുണ്ടെങ്കിൽ 8 ഇഞ്ച് വരുന്ന ഭാഗത്താണ് നമ്മൾ മൈനസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അവിടെ നമ്മൾ മാർക്ക് ചെയ്തു കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് എത്രയുള്ളത് നോക്കുകയാണ്. എത്രയുള്ളത്? 39. ഓക്കെ, ആ 39 ഇവിടെ എവിടെ വരുന്നത്? ഇപ്പോൾ ഇവിടെ ക്ലോത്ത് ഇല്ലാത്തത് നിങ്ങൾ കാര്യമാക്കണ്ട, ഇതിങ്ങോട്ട് കയറ്റി മടക്കുമ്പോൾ ക്ലോത്ത് ഉണ്ടായിരിക്കും കേട്ടോ. 39 ഇവിടെ. അതേപോലെ ഇതിൻ്റെ സെൻറ്ററിനും 39-നെ നമ്മൾ മാർക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് ബാൻഡ് വെച്ചിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് പറയണത് കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ ഹിപ്പ് ലൂസ് എത്രയാണോ അത് മാർക്ക് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ 2 ഇഞ്ച് എക്സ്ട്രാ കൂട്ടുന്നുണ്ട് കേട്ടോ. 2 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് ഈ ഒരു കാര്യത്തിലാണ് കുറേ പേര് കൺഫ്യൂഷൻ ആയിട്ടുള്ളത്. ബാൻഡ് മൈനസ് ചെയ്യുമ്പോൾ എന്താ മിസ്സേ ഇവിടെ 8 മൈനസ് ചെയ്തിട്ട് ഇവിടെ 6 മൈനസ് ചെയ്യണമെന്ന് ചോദിക്കണവരാണ് മിക്ക ആൾക്കാരും. നിങ്ങളടുത്ത് എനിക്ക് പറയാനുള്ളത്, ഇവിടെ നമ്മൾ 8 മൈനസ് ചെയ്യുമ്പോൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുള്ള അളവാണ് നമ്മൾ ഇവിടെ മൈനസ് ചെയ്യുന്നത്. അതാണ് ഇവിടെ 6 വരുന്നത്. അപ്പോൾ 1.5 ഇഞ്ച് ഇവിടെ മടക്കിയടിക്കാനും സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ അര ഇഞ്ച് തുമ്പും പോകുമ്പോൾ 2 ഇഞ്ച് പോകില്ലേ, ആ 2 ഇഞ്ചിനെ മൈനസ് ചെയ്തിട്ട് 6 ഇവിടെ വെക്കുകയാണ് കണ്ടോ. 6 ഇവിടെ വെച്ചിട്ട് എത്രയാണോ നമ്മൾ ഷേപ്പ് റൗണ്ട് അതിവിടെ മാർക്ക് ചെയ്യണം. ഇവിടെ കിട്ടിയ അളവ് എത്രയാണ് നോക്കുക. ഇവിടെ കിട്ടിയ അളവ് 14 ആ 14 നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തിട്ട് കണ്ടോ ഇതിൽ നിന്ന് ഇതിലേക്ക് വരക്കുകയാണ്. അപ്പോൾ നമ്മൾ മേൽഭാഗത്ത് ബാൻഡ് വരുമ്പോൾ ഇവിടെ നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കും. ആ പ്ലീറ്റ് ഇടുന്ന ആ ഒരു സ്പേസാണ് ഈ 2 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ നിന്ന് കണ്ടോ, ഇതിൽ നിന്ന് ഇതിലേക്ക് വരക്കുക ചെയ്യുക. ഇത് രണ്ട് രീതിയിൽ വരക്കാം. അപ്പോൾ നമ്മളിത് എന്തായാലും ഇതിടുമ്പോൾ ഇവിടെ ഒരു ലൂസ് ഉണ്ടായിരിക്കും. ഇനി അതല്ല നിങ്ങൾക്ക് ഇവിടെ ഒരു ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു 2 ഇഞ്ച് കൊടുത്തിട്ട് ഇങ്ങനെ വരക്കാം കേട്ടോ. ഏത് രീതിയിൽ വരച്ചാലും പാൻറ് ഒക്കെ ആയിരിക്കും. അപ്പം ഇങ്ങനെ നല്ല എന്താ പറയുക, തൊടലൂസ് ഇല്ലാത്ത തടി കുറഞ്ഞ ഒരാളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നല്ല തടിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ക്രോച്ചേരിൻ്റെ ഇവിടെ കുറച്ചൊരു സ്പേസ് വേണം തോന്നുകയാണെങ്കിൽ 2 ഇഞ്ചോ 3 ഇഞ്ചോ നിങ്ങൾക്ക് എക്സ്ട്രാ ഇങ്ങോട്ട് ഇടാൻ പറ്റും. ഇങ്ങനെ കട്ട് ചെയ്യണ സമയത്ത് ഇവിടേക്കുള്ള പീസ്, ഇവിടെ ഈ പീസ് കയറി നിന്നാൽ ഈ പീസ് ഉണ്ടായിരിക്കും. ഈ പീസ് ഇതാ ഇവിടെ ഇതേ അളവിൽ നമ്മൾ പീസ് ഇട്ട് കൊടുത്തിരിക്കണം. നല്ല ഷേപ്പ് വേണം. അപ്പോൾ ഇവിടെ നല്ല ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മൊത്തത്തിലുള്ള അളവിനെ പകുതിയാക്കുക. 30 ഇഞ്ചില്ലേ, അപ്പോൾ 15, അതിൽ നിന്ന് 1 ഇഞ്ച് മേലെ മാർക്ക് ചെയ്തിട്ട് ഇവിടെ 1 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്താൽ മതി. ഓക്കെ, ഇങ്ങനെ നമുക്ക് ചെയ്തു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് നിങ്ങളെ രണ്ട് കാര്യമാണ് ബോധ്യപ്പെടുത്തി തന്നത്. ഒന്നെന്താണെന്ന് വെച്ചാൽ ഒരു ലൈന് വരുന്ന ക്ലോത്തിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത്. അതൊരിക്കലും നിങ്ങൾക്കൊരു മിസ്റ്റേക്ക് ഉണ്ടാവരുത് കേട്ടോ. അതൊരു വലിയ മിസ്റ്റേക്ക് ആയിരിക്കും. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ എങ്ങനെ നമ്മൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ലൈൻ ഒന്ന് ഇങ്ങനെ ഇങ്ങനെയും വരും, ഒന്ന് ഇങ്ങനെയും വരും. അപ്പോൾ സെപ്പറേറ്റ് ക്ലോത്ത് മടക്കുമ്പോൾ രണ്ടും ഒരേ ദിശയിലാണ് വരിക. ഇങ്ങനെയാണ് വരുന്നുണ്ടെങ്കിൽ രണ്ടാളും അതേപോലെ വരും. അതല്ല ഇങ്ങനെയാണ് വരുന്നുണ്ടെങ്കിൽ രണ്ടും ഒരേപോലെ വരും. അപ്പോൾ ആ കാര്യങ്ങളാണ് ഇതിൽ നിങ്ങൾക്ക് കാര്യമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇതേപോലെ പെർഫെക്റ്റ് ആയിട്ട് പഠിക്കണം എന്ന് ആഗ്രഹിക്കണ ആരുണ്ടെങ്കിലും 80 86 82 49 49 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. ശരീരം അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് പഠിപ്പിക്കാം. പിന്നെ ഇതായി കട്ട് ചെയ്യാൻ പേടിയുള്ളവർക്കും പുറത്തേക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് ചെയ്യാൻ കഴിയാത്തവർക്കും സ്വന്തമായിട്ടൊരു ഷോപ്പ് ഇടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരാളാണെങ്കിലും നല്ല രീതിയിൽ എങ്ങനെ പെർഫെക്റ്റ് ആക്കി എടുക്കുക എന്നുള്ള എല്ലാ ടിപ്സും പറഞ്ഞിട്ടാണ് ക്ലാസ് ഉണ്ടായിരിക്കുക. അപ്പോൾ pant, shirt, coat, skirt, aari work, designer frock and embroidering കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ 80 86 82 49 49 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇൻഷാല്ല മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.